എൻ്റെ പേര് മഞ്ജു. ഞാൻ ഇടുക്കി ജില്ലയിലെ തോക്കുപാറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂൺ 12-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ട് മാതാവ് ഈ പുണ്യഭൂമി വന്നിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു. ഞാൻ ഈ അൾത്താരെ നിൽക്കാൻ ഇന്നെന്നെ അനുവദിച്ചതിന് അമ്മയ്ക്ക് 1000 കോടി നന്ദി പറയുന്നു. എൻ്റെ ആദ്യത്തെ ഒരു നിയോഗമായിരുന്നു. എൻ്റെ മകൻ +2 പഠിക്കുകയായിരുന്നു. ആ സമയത്ത് അവന് വളരെ മാർക്ക് കുറവായിരുന്നു. 15ഉം 16ഉം മാർക്കൊക്കെ കിട്ടിയ വിഷയത്തിന് ഞാൻ ഉടമ്പടി എടുത്ത് ഈ തൈലം തലയിൽ തൊട്ട് പ്രാർത്ഥിച്ച് കാശുരൂപം കയ്യിൽ കൊടുത്തു വിട്ട് അവൻ പരീക്ഷ എഴുതി. 15 മാർക്കൊക്കെ കിട്ടുന്ന വിഷയത്തിന് 93 മാർക്കും 91 മാർക്കൊക്കെ കിട്ടി. അത്ഭുതമെന്ന് പറയട്ടെ, മാതാവ് അവൻ്റെ കൂടെ ഉണ്ടായി. അവൻ എല്ലാ വിഷയത്തിനും 90 എബോവ് മാർക്ക് തന്ന് അവനെ ദൈവം അനുഗ്രഹിച്ചു. അതിനുശേഷം അവൻ IELTSൻ്റെ കോച്ചിങ്ങിന് പോയി. IELTS പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നും ഞാൻ അവനോട് മാതാവിൻ്റെ തൈലവും തലയിൽ തേച്ച് അവന് എന്നും കാശുരൂപവും കയ്യിൽ കൊടുത്ത് അവനെ ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്ത് വിട്ടു. അവൻ എക്സാം ഫസ്റ്റ് ചാൻസസ് തന്നെ IELTS പാസ്സാകാൻ മാതാവ് അവനെ സഹായിച്ചു. തുടർന്ന് അവന് വിദേശത്ത് പോയി പഠിക്കണമെന്നുള്ളതായിരുന്നു അവൻ്റെ ആഗ്രഹം. ആ സമയത്ത് ഞങ്ങൾക്ക് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു. ദൈവമേ, എന്താ ഒരു വഴി? അമ്മ മാതാവിനോട് ഞാൻ എന്നും പ്രാർത്ഥിച്ചു, മാതാവേ ഒരു വഴി തുറന്നു തരണേ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിട്ട് എൻ്റെ മകന് പഠിക്കാൻ പോകാനുള്ള കൃപയ്ക്കായി ഞാൻ എന്നും മാതാവിനോട് മുട്ടിപ്പായി ഉടമ്പടിയിലൂടെ പ്രാർത്ഥിച്ചു. മിറക്കിളെന്ന് പറയട്ടെ, അമ്മ അതിനകത്ത് ഇടപെട്ടു. ഞങ്ങൾക്ക് ഒരു 10-15 വർഷമായി ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുനിന്ന് കുറച്ച് മാറി കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലം അത്ഭുതം എന്ന് പറയട്ടെ, അത് ഒരു റിസോർട്ടുകാർ വന്ന് വെള്ളത്തിന് വാങ്ങി അവന് പഠിക്കാൻ പോകാൻ തക്ക സമയത്ത് മാതാവ് ഇടപെട്ട് സാമ്പത്തികമായി ബാധ്യതയിൽ നിന്ന് ഞങ്ങളെ മാതാവ് കരകയറ്റി. തുടർന്ന് ഞങ്ങൾക്കൊരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. മാതാവ് ഞങ്ങൾക്കിപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് തറ വലിച്ച് അതിൻ്റെ പണി തുടങ്ങാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. എനിക്ക് ഒരു 10-15 വർഷമായിട്ട് അലർജിയുടെ ചുമയുണ്ടായിരുന്നു. എന്നും എനിക്ക് ചുമയായിരുന്നു. പള്ളിയിലൊക്കെ പോയിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഈ വിക്സ് മിഠായും സ്റ്റെപ്പിൾസൊക്കെ വായിലിട്ടുകൊണ്ട് വന്നേയിരിക്കും. ദൈവമേ, എന്നും മറ്റുള്ളവർക്കും കൂടി ഒരു ബുദ്ധിമുട്ടാകുവാണല്ലോ ഞാൻ ചുമക്കുന്ന, അവർക്കും കൂടി ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്നും ഈ ഉടമ്പടിയിൽ മാതാവിനോട് വെച്ച് ആ ചുമ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പം എന്നോട് എല്ലാവരും ചോദിക്കും, മഞ്ജു നിനക്ക് ചുമയില്ലേ ഇപ്പം? അടുത്തിരിക്കുമ്പോഴൊക്കെ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്നും മാതാവിനോട് ഈ ഉപ്പ് എൻ്റെ ഭക്ഷണത്തിൽ കലർത്തി കഴിക്കുകയും കാശുരൂപം കൈ പിടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, എനിക്കിപ്പോൾ ആ ചുമ ഒരു വർഷത്തോളമായിട്ട് ആ ചുമ എനിക്കിപ്പോൾ ഇല്ല.
പിന്നെ എൻ്റെ മകന് വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെച്ചതിന് ശേഷം അത് കുറച്ച് ഡിലേ വന്നു. മാതാവിനെ പരീക്ഷിക്കാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും തീക്ഷ്ണമായി മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാനും എൻ്റെ മകനും കൂടി കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി കുർബാന കൂടിക്കൊണ്ടിരുന്ന് കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയായിരുന്നു. ഉടമ്പടി പത്രം ഇങ്ങനെ പ്രാർത്ഥിച്ച്, ഞാൻ എന്നും പ്രാർത്ഥിച്ചിട്ടൊന്നും ആയിരുന്നില്ല ഉടമ്പടി പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. അന്ന് എനിക്ക് എന്തോ മാതാവ് തോന്നിച്ചു, നല്ലവണ്ണം പ്രാർത്ഥിച്ച് ഈ ഉടമ്പടി പത്രം ഞാൻ എല്ലാവർക്കും കൊടുത്തു. പെട്ടെന്ന് എൻ്റെ കയ്യിലിരുന്ന 2 കെട്ട് പത്രവും തീർന്നു. തീർന്നപ്പോൾ മോൻ ഓടി വന്ന് എന്നോട് പറഞ്ഞു, അമ്മേ ഫോണിൽ മെയിൽ വന്നിട്ടുണ്ട്, എൻ്റെ വിസ എനിക്ക് അപ്രൂവഡായി മെയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും എനിക്ക് മാതാവ് വളരെ നടത്തി തന്ന ഒരു വലിയ അത്ഭുതമായിട്ട് കാണുന്നു. എൻ്റെ ഇളയ മോന് പഠിക്കാനൊക്കെ ഇച്ചിരി മടിയൊക്കെ ആയിരുന്നു. എങ്കിലും 10ാം ക്ലാസ്സിന് അവന് നല്ല മാർക്ക് കിട്ടി ജയിക്കാൻ മാതാവ് അനുഗ്രഹിച്ചു. ഞാൻ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗികൾക്കൊക്കെ സഹായിക്കാൻ ഞാൻ എൻ്റെ ചേട്ടായിയോട് പറയും, ചേട്ടായി എന്തെങ്കിലും കൊടുക്കണം, അവർക്ക് സഹായിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും തികഞ്ഞിട്ടൊന്നും കൊടുക്കൽ നടക്കില്ല, എന്നാൽ നീ കൊണ്ടുപോയി കൊടുത്തോ എന്ന് പറഞ്ഞ് എനിക്ക് 5000-ഉം 10,000-ഉം ഒക്കെ ചിലപ്പോൾ എടുത്തു തരും. ഞാൻ ആ പൈസ കൊണ്ടുപോയി അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയും അവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങളിൽ സഹായിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പത്രം ഞാൻ എപ്പോഴും കൊണ്ടുപോയി എവിടെയെങ്കിലുമൊക്കെ കൊടുത്ത് എല്ലാവരോടും കൃപാസനത്തെ പറ്റി പറയാനും അല്ല അവർ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാനും എൻ്റെ അടുത്തുള്ള എല്ലാവരും ഇപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. മഞ്ജുവിനും ദൈവം പെട്ടെന്ന് പെട്ടെന്ന് അനുഗ്രഹങ്ങളൊക്കെ തന്നല്ലോ, അത് കാണുമ്പോൾ ഞങ്ങൾക്ക് കൃപാസനത്തിൽ പോകണം, മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കണം, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അയൽവക്കത്തുള്ള എല്ലാ മനുഷ്യരും ഇന്ന് വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കി പോകുന്നവരാണ്. അതുപോലെ എല്ലാം ഞങ്ങൾ തക്ക സമയത്ത് മാതാവ് ഇടപെട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാം ചെയ്തു തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, മഞ്ജു ഷാജി എന്ന സഹോദരിയും മകനുമാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നിയോഗങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഈ കുടുംബത്തിന് തിരിച്ചറിയുവാനായിട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ ഇവരുടെ കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകളിലും, ഏറെ പ്രത്യേകമായിട്ട് മകൻ്റെ പഠനത്തിൻ്റെ സാഹചര്യങ്ങളിലും അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള സാഹചര്യത്തിൽ കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകളിൽ കാനായിലെ കല്യാണ വിരുന്നിൽ എപ്രകാരമാണ് പരിശുദ്ധ അമ്മ ഇടപെട്ടത്. അതുപോലെ ഇവരുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ആ ഒരു മഹത്വത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ശക്തമായിട്ട് ഇവർക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.